ബിഷപ്പ് നിക്കോളസ്. രാത്രികാലങ്ങളിൽ ആളുകളുടെ കണ്ണുവെട്ടിച്ച് പാവപ്പെട്ടവർക്കായി സ്വർണവും വിലപിടിച്ച വസ്തുക്കളും അവരുടെ ഭവനത്തിൻ്റെ ജനാല വഴി നിക്ഷേപിച്ച് മടങ്ങിപ്പോകും. ഒരു ലെജൻഡ് ഇപ്രകാരം ഉണ്ട്. ഒരു പിതാവ് തൻ്റെ പെൺമക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കുവാനുള്ള ഡവറിക്ക് വേണ്ടി അവരെ പ്രോസ്റ്റിറ്റ്യൂഷന് വിടാൻ നിർബന്ധിതൻ ആകുന്നു. ഇതറിഞ്ഞ ബിഷപ്പ് അസാധുവായ പിതാവിൻ്റെ ഭവനത്തിൽ എത്തി അവർക്ക് ആവശ്യമുള്ള സ്വർണം വളരെ രഹസ്യമായി വെച്ചിട്ട് മടങ്ങിപ്പോയി. സമീപത്തെ മറ്റ് ചില ഭവനങ്ങളിലും സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങിയപ്പോൾ ഈ സൽപ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയെ കണ്ടുപിടിക്കുവാൻ അവർ രഹസ്യമായി തീരുമാനിക്കുന്നു. ഒടുവിൽ അവർ മനസ്സിലാക്കുന്നു, ഇത് മറ്റാരുമല്ല, അവരുടെ ബിഷപ്പ് നിക്കോളസ് തന്നെയാണ് എന്ന്. ഇപ്രകാരം ദരിദ്രരായ പാവപ്പെട്ടവരായ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച അനുകമ്പയുള്ള ബിഷപ്പ് നിക്കോളസ് ആണ് ഇന്ന് നമ്മുടെ സാന്റാക്ലോസ് ആയി നമ്മുടെ മുമ്പിൽ എത്തുന്നത്.